നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം saravan Maheswer. ദുബായിലിരുന്നാണ്, ദുബായിലെ ഒരു പാർക്കിലിരുന്നാണ് ഈ എപ്പിസോഡിൻ്റെ കുറച്ച് ഭാഗം ഷൂട്ട് ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിലും പറഞ്ഞിരുന്നു, രണ്ട് ദിവസത്തിനുള്ളിൽ നാട്ടിലേക്ക് മടങ്ങാനുള്ള തിടുക്കത്തിലാണ്. എങ്കിലും നമ്മുടെ പ്രോഗ്രാം അനുസ്യൂതം തുടരുകയാണല്ലോ. Spark Media അവതരിപ്പിക്കുന്ന കാലമേ പാർവതിയോട് പറയൂ എന്ന നൂറ്റിയൊന്ന് കവിതകളടങ്ങിയ സമാഹാരത്തിലെ ഒരു കവിതയെക്കുറിച്ചിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇറച്ചി വെട്ടുകാരൻ്റെ മനസ്സ്. എൻ്റെ ഞാൻ താമസിക്കുന്ന വീടിന് ഒരു ഒന്നൊന്നര കിലോമീറ്റർ അകലെയായിട്ടൊരു ഇറച്ചിക്കടയുണ്ട്. അവിടെ ഇറച്ചി ആടും കോഴിയും എല്ലാം വെട്ടി കൊടുക്കുന്ന ഒരാൾ, അദ്ദേഹത്തിൻ്റെ ദേഹത്ത് രക്ത രക്തം പൂണ്ട ശരീരമല്ലാണ്ട് ഞാൻ കണ്ടിട്ടില്ല. ഉടുപ്പിലും വസ്ത്രത്തിലുമെല്ലാം ഇവയെ വെട്ടിയതിൻ്റെയും മറ്റുമായിട്ടുള്ള രക്തക്കറകളാണ് എപ്പോഴും കാണുക. അന്ന് ഞാൻ കാണുമ്പോൾ പുള്ളിയുടെ ഒരേ ഒരു മകൻ മരിച്ച വാർത്തയാണ്. ആ അത് കേട്ടിട്ടും ആ മനുഷ്യൻ ഇറച്ചി വെട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കരുതി, സ്വന്തമെന്ന ഒന്ന് നഷ്ടപ്പെട്ടിട്ടും എന്തുകൊണ്ടാണ് ഈ മനുഷ്യൻ്റെ മനസ്സിൽ ഒരു വേദനയുടെ ലാഞ്ചൽ ഉണ്ടാകാത്തത്? ഒരാൾ ഫോണിലൂടെ പറയാണ്, മകൻ മരിച്ചു, എത്രയും പെട്ടെന്ന് വീട്ടിൽ വരണം എന്ന് പറയാണ്. അപ്പോഴും ആ കർമ്മകാണ്ഡം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ആ മനസ്സിൽ എന്താണ് തോന്നിയത് എന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു പ്രക്ഷുബ്ധമായ ഒരു മനസ്സ്, ഒരു കൊടുങ്കാറ്റ് ആഞ്ഞടിക്കുന്നത് പോലെയുള്ള അദ്ദേഹത്തിൻ്റെ മുഖഭാവം, ഒന്നും അറിയാത്ത പോലെ ഒരു ഒരു മണിക്കൂറോളം ഞാൻ അവിടെ നിന്നപ്പോഴും ആ മനുഷ്യൻ്റെ ഭാവത്തിൽ ഒരു ഭാവഭേദവും കാണുന്നില്ല. അന്ന് അയാളുടെ വീട്ടിൽ പരിചയത്തിൻ്റെ പുറത്ത് ചെല്ലുമ്പോഴും അയാൾ മറ്റു കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടുന്ന കാര്യത്തെപ്പറ്റി ചിന്തിക്കുകയാണ്.
തൻ്റെ മകൻ്റെ ദേഹം കാണാനുള്ള പ്രയാസം കൊണ്ടോ എന്തുകൊണ്ടാണെന്നറിയില്ല, ആ മുഖത്ത് കണ്ണീരിൻ്റെ ഒരംശം എനിക്ക് കാണാനായില്ല. ഇത് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരനുഭവമാണ്. ആ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞാൻ ഈ kavitha എഴുതിയത്. ഇതേക്കുറിച്ച് ഇതിലെ ഏതാനും വരികൾ പാടിക്കേൾപ്പിക്കട്ടെ. വെട്ടിത്തെളിഞ്ഞ കൈവിരലുകളിൽ രക്തം ഒഴുകിയിറങ്ങുന്നു. വെട്ടിത്തെളിഞ്ഞ കൈവിരലുകളിൽ രക്തം ഒഴുകിയിറങ്ങുന്നു. ശരീരം രക്തക്കറയിൽ കുളിച്ചു കേറുന്നു. കണ്ടുമടുത്ത രക്തത്തിന് ചുവപ്പോ വെളുപ്പോ നിറമെന്ന്. കണ്ടുമടുത്ത രക്തത്തിന് ചുവപ്പോ വെള്ളയോ നിറമെന്ന് മനസ്സോർക്കാതെ ജീവിക്കുന്നു ലക്ഷ്യബോധത്തോടെ. സ്വന്തത്തിൻ്റെ മകൻ മരിച്ച വിവരം പറഞ്ഞപ്പോഴും ചിരിക്കുന്നു കൂസലില്ലാതെ എത്ര നിസാരമട്ടിൽ. ദുഃഖമെന്ന വികാരം തളം കെട്ടാത്ത മനസ്സിനെയോർത്തു ഞാൻ. ദുഃഖമെന്ന വികാരം തളം കെട്ടാത്ത മനസ്സിനെ ഓർത്തു ഞാൻ. ഇതും തുടർന്നുള്ള വഴി വരികളും നിങ്ങൾ കേട്ടാസ്വദിക്കുമല്ലോ. ഇതിനെ ചേർത്തിട്ടുള്ള വിഷ്വൽസും ഇതിലെ വിഷ്വൽസ് എല്ലാം എടുത്തത് ദുബായിൽ നിന്നാണ്. ദുബായിൻ്റെ ക്രീക്ക് എന്ന ഏരിയയിൽ നിന്നാണ് എടുത്തിട്ടുള്ളത്. എന്തായാലും ഇതും നിങ്ങൾ കാണുകയും ആസ്വദിക്കുകയും വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ. ഇവിടെ നിർത്തട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം. വെട്ടിത്തെളിഞ്ഞ കൈവിരലുകളിൽ രക്തം ഒഴുകിയിറങ്ങുന്നു. വെട്ടിത്തെളിഞ്ഞ കൈവിരലുകളിൽ രക്തം ഒഴുകിയിറങ്ങുന്നു. ശരീരം രക്തക്കറയിൽ കുളിച്ചു കേറുന്നു. ശരീരം രക്തക്കറയിൽ കുളിച്ചു കേറുന്നു. കണ്ടുമടുത്ത രക്തത്തിന് ചുവപ്പോ വെള്ളയോ നിറമെന്ന് മനസ്സോർക്കാതെ ജീവിക്കുന്നു ലക്ഷ്യബോധത്തോടെ. സ്വന്തത്തിൻ്റെ മകൾ മരിച്ച വിവരം പറഞ്ഞപ്പോഴും ചിരിക്കുന്നു കൂസലില്ലാതെ എത്ര നിസാരമട്ടിൽ. സ്വന്തത്തിൻ്റെ മകൻ മരിച്ച വിവരം പറഞ്ഞപ്പോഴും ചിരിക്കുന്നു കൂസലില്ലാതെ എത്ര നിസാരമട്ടിൽ. ദുഃഖമെന്ന വികാരം തളം കെട്ടാത്ത മനസ്സിനെയോർത്തു ദുഃഖമെന്ന വികാരം തളം കെട്ടാത്ത മനസ്സിനെ എന്നോർത്തു ഞാൻ ദീർഘനിശ്വാസത്തോടെ പടിയിറങ്ങി. ദുഃഖമെന്ന വികാരം തളം കെട്ടാത്ത മനസ്സിനെയോർത്തു ഞാൻ ദീർഘനിശ്വാസത്തോടെ പാടിയിറങ്ങി. ദീർഘനിശ്വാസത്തോടെ പടിയിറങ്ങി. ഒന്നുമൊന്നും തന്നെ ബാധിക്കാത്ത വിഷയമെന്ന മട്ടിൽ, ഒന്നുമൊന്നും തന്നെ ബാധിക്കാത്ത വിഷയമെന്ന മട്ടിൽ സായം സന്ധ്യയിൽ തൻ്റെ മക്കളെ പാഠശാലയിൽ വിടണമെന്ന് പറഞ്ഞു പോകുമ്പോൾ തൻ്റെയുള്ളിൽ മരിച്ചയാളിനെ കുറിച്ചോർമ്മയില്ലാതെ വേറൊരു ലോകം സൃഷ്ടിച്ചു മുന്നേറുന്നു ജീവിതപാതയിൽ. വെട്ടിത്തെളിഞ്ഞ കൈവിരലുകളിൽ രക്തം ഒഴുകിയിറങ്ങുന്നു. ശരീരം രക്തക്കരയിൽ കുളിച്ചു കേറുന്നു. കണ്ടുമടുത്ത രക്തത്തിന് ചുവപ്പോ വെള്ളയോ നിറമെന്ന് മനസ്സോർക്കാതെ ജീവിക്കുന്നു ലക്ഷ്യബോധത്തോടെ. സ്വന്തത്തിൻ്റെ മകൻ മരിച്ച വിവരം പറഞ്ഞപ്പോഴും ചിരിക്കുന്നു കൂസലില്ലാതെ എത്ര നിസാരമട്ടിൽ. ദുഃഖമെന്ന വികാരം തളം കെട്ടാത്ത മനസ്സിനെയോർത്തു ഞാൻ ദീർഘനിശ്വാസത്തോടെ പടിയിറങ്ങി. ഒന്നുമൊന്നും തന്നെ ബാധിക്കാത്ത വിഷയമെന്ന മട്ടിൽ സായം സന്ധ്യയിൽ തൻ്റെ മക്കളെ പാഠശാലയിൽ വിടണമെന്ന് പറഞ്ഞു പോകുമ്പോൾ തൻ്റെയുള്ളിൽ മരിച്ചയാളിനെ കുറച്ചോർമ്മയില്ലാതെ വേറൊരു ലോകം സൃഷ്ടിച്ചു മുന്നേറുന്നു ജീവിതപാതയിൽ. വേറൊരു ലോകം സൃഷ്ടിച്ചു മുന്നേറുന്നു ജീവിതപാതയിൽ. വെട്ടിത്തെളിഞ്ഞ കൈവിരലുകളിൽ രക്തം ഒഴുകിയിറങ്ങുന്നു. വെട്ടിത്തെളിഞ്ഞ കൈവിരലുകളിൽ രക്തം ഒഴുകിയിറങ്ങുന്നു. ശരീരം രക്തക്കരയിൽ കുളിച്ചു കേറുന്നു. ശരീരം രക്തക്കരയിൽ കുളിച്ചു കേറുന്നു. കണ്ടുമടുത്ത രക്തത്തിന് ചുവപ്പോ വെളുപ്പോ നിറമെന്ന്, കണ്ടുമടുത്ത രക്തത്തിന് ചുവപ്പോ വെള്ളയോ നിറമെന്ന് മനസ്സോർക്കാതെ ജീവിക്കുന്നു ലക്ഷ്യബോധത്തോടെ. മനസ്സോർക്കാതെ ജീവിക്കുന്നു ലക്ഷ്യബോധത്തോടെ. മനസ്സോർക്കാതെ ജീവിക്കുന്നു ലക്ഷ്യബോധത്തോടെ.